ഹായ് ഫ്രണ്ട്സ്, നമുക്ക് നെറ്റ് കോട്ടണിൽ അടിപൊളി ഫാൻസി സാരി വന്നിട്ടുണ്ട്. രണ്ട് കളേഴ്സുകളൊക്കെ ഒന്ന് കാണാം. ഓക്കെ, ദാ നല്ലൊരു ആഷ് കളറാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി ആഷ് കളറിനകത്ത് സ്റ്റോൺ വർക്കാണ് വരുന്നത്. വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ. വിത്ത് ബ്ലൗസ് ഉണ്ട്. ഇതിന്റെ വില കേട്ടാലോ, വെറും 470 രൂപയ്ക്കാണ് നമ്മൾ ഈ ഫാൻസി സാരി കൊടുക്കുന്നത്. സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. കണ്ടേ, അതിന്റെ എല്ലാം നല്ല റെയർ കളറാണ്. അതാണ് ഇതിന്റെ പ്രത്യേകത. കടുത്ത കളറല്ല, നല്ല റെയർ കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. അടിപൊളി അടിപൊളി കളറുകളാണ് കേട്ടോ. അതെ, ഞാൻ വേറെ ഇരിക്കുന്ന ഒരു പീച്ച് കളറാണൊക്കെ വരും കേട്ടോ. ഓനിയൻ പിങ്ക് പീച്ച് കളർ വരും. ഇതൊക്കെ ഒരു ലൈറ്റ് കളറാണ്. ഇതിന്റെ ഒന്നും കളർ തന്നെ പറയാൻ പറ്റുന്നില്ല. സൂപ്പർ കളറുകളാണേ. കണ്ടേ, ഒരു ആഷ് കളറാണ് കേട്ടോ. ഇത് സൂപ്പർ ഐറ്റം ആണ്. ഇതിന്റെ മൂന്ന് ഷെയ്ഡ് വരും. ഇതിനകത്ത് തന്നെ നമുക്ക് കുറച്ച് വ്യത്യാസമായ പഞ്ചിങ് വർക്കാണ് ഇത് കേട്ടോ. ഇത് ഒരു 395 രൂപ. ഇത് വന്നിട്ട് 470 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇത് വന്നിട്ട് 395 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇത് മുന്താണി വരുന്നതാണ് കേട്ടോ. ഇതാ ഇത് മുന്താണിയിൽ മാത്രമാണ് സ്റ്റോൺ വർക്ക് വരുന്നത്. ചെറിയൊരു ടസിൽസോട് കൂടിയാണ് വരുന്നത്. ഇതിന് വിത്ത് ബ്ലൗസ് ഇല്ല കേട്ടോ. ഇതാ പ്ലെയിൻ ആണ്. അത് നെറ്റ് കോട്ടൺ ആണ് കേട്ടോ. ദാ ഇതിന്റെ വന്നിട്ട് നമുക്ക് ഇത്രയും കളർ ഷെയ്ഡ് ഉണ്ട് കേട്ടോ. എല്ലാം നല്ല റെയർ കളേഴ്സ് ആണ്, ലൈറ്റ് കളറാണ് കേട്ടോ. ഇതൊരു ബ്ലൂ ഷെയ്ഡ് വരും. ദാ ഇത് വന്നിട്ടൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് വരും. ദാ ഇത് വന്നിട്ട് നല്ലൊരു ലാവൻഡർ കളർ വരും. ഇത് വന്നിട്ടൊരു ലൈറ്റ് പീച്ച് ആണ് കേട്ടോ. ഇതെല്ലാം അടിപൊളി കളേഴ്സുകളിലാണ് വരുന്നത്. മുന്താണിയിലാണ് ഈ പഞ്ചിങ് വർക്ക് വരുന്നത് കേട്ടോ. ദാ ഇത് വന്നിട്ടൊരു പിങ്ക്, നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അടുത്തത് വരുന്നത് നെറ്റ് കോട്ടയിൽ തന്നെയാണ് വരുന്നത്. പക്ഷെ ഇതിനകത്ത് വരുന്നത് ത്രെഡ് വർക്കാണ് കേട്ടോ. ത്രെഡ് വർക്കിനകത്ത് അതിന്റെ റേറ്റ് വരുന്നത് നമുക്ക് 570 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇത് താഴെ വന്നിട്ട്, അതായത് ബോഡി ഫുള്ള് പ്ലെയിൻ ആണ്. താഴെ വന്നിട്ട് ഈ ത്രെഡ് വർക്കോട് കൂടിയാണ് വരുന്നത്. ഇതും വിത്ത് ബ്ലൗസിലാണ് വരുന്നത് കേട്ടോ. അടിപൊളി കളറാണ്. ഇതെല്ലാം ലൈറ്റ് ഷെയ്ഡാണ്, ഡാർക്ക് കളേഴ്സ് ഒന്നുമില്ല. ഇതിന്റെ പ്രൈസ് 570 രൂപയുള്ളൂ കേട്ടോ. ഇതെല്ലാം ലൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. ഇതിനകത്തെല്ലാം ഈ നെറ്റ് കോട്ടൺ ആണെങ്കിൽ ഒരു ചെറിയൊരു ചെക്ക് കണക്ക് വരുന്നുണ്ട്. ഇതാ ഒരു ചെറിയൊരു ചെക്ക് വരുന്നുണ്ട്. ഇതിലൊരു വലിയൊരു ചെക്ക് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു മൂന്നിന് മൂന്ന് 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 ഡിസൈനിലാണ് വരുന്നത് കേട്ടോ. ഇതാ ഇത് വന്നിട്ട് നല്ലൊരു പിങ്ക് ആണ് കേട്ടോ. നല്ല പിങ്ക് ഷെയ്ഡാണ്, അടിപൊളിയാണേ. ഇത് വന്നിട്ട് ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് വരുവേ. ഇതാ ഇത് വന്നിട്ട് നല്ലൊരു ആഷ് വരും കേട്ടോ. പിന്നെ എല്ലാം വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്. നല്ലൊരു യെല്ലോ, ലൈറ്റ് യെല്ലോ, നമ്മൾ മോര് മഞ്ഞ എന്നൊക്കെ പറയുമല്ലോ, അങ്ങനത്തെ ഒരു കളറാണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ കളേഴ്സുകളാണ് വരുന്നത്. ഞാനിപ്പം ഇതൊരു മിക്സഡ് വീഡിയോ ആയിട്ടാണ് കാണിക്കുന്നത്. നമുക്ക് ഒരുപാട് ഐറ്റങ്ങളുള്ളത് കാരണം എല്ലാം ഓരോന്നോരോന്നും നമുക്ക് കാണിക്കാൻ പറ്റില്ല. നമ്മളതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെയാണ്. ഇതൊരു ജൂട്ട് കോട്ടണിലാണ്, ജൂട്ട് കോട്ടണിൽ വരുന്നതാണ് കേട്ടോ. ഇതിന്റെ പ്രത്യേകത ഉണ്ടോ, നല്ല സിൽവറിനകത്ത് നല്ല ജെറി വർക്കോട് കൂടിയാണ് വരുന്നത്. സിൽവർ വർക്കാണ് വരുന്നത്. നല്ല സൂപ്പർ ഐറ്റമാണ്. നല്ല ഒതുങ്ങുന്ന കോട്ടൺ ആണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്. ഇതിനകത്ത് വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്. ദാ വിത്ത് ബ്ലൗസിനകത്ത് ദാ ചെറിയൊരു ബൂട്ട വർക്കാണ് വരുന്നത് കേട്ടോ. ദാ ഇതാണ് ബ്ലൗസ് വരുന്നത്. നമുക്ക് മുന്താണി വരുമ്പോൾ ഇതാ ഇങ്ങനെ വരും. ചെറിയ ടസിൽസോട് കൂടി മുന്താണി നല്ല ഹെവി വർക്കോടെയാണ് വരുന്നത്. ബോഡി ഫുള്ള് ചെറിയ വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ ബോർഡർ നല്ല അടിപൊളി വീതിക്കാണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റമാണേ. ഇതിന്റെയും എല്ലാം കളേഴ്സുകൾ സൂപ്പർ, പറയാണ്ടിരിക്കാൻ വയ്യ, സൂപ്പർ കളറുകളിലാണ് വരുന്നത്. റെയർ കളേഴ്സ് ആണ്. ഇതൊക്കെ നല്ല അടിപൊളി കളേഴ്സുകളാണ്. വർക്ക് നല്ല ഫിനിഷിങ്ങോടാണ് ഈ വർക്കുകളെല്ലാം വന്നിരിക്കുന്നത്. സൂപ്പർ ഐറ്റങ്ങളാണ്. അതെ, ഇതിന്റെ ഒന്നും ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഒന്നും കളർ എനിക്ക് പറയാൻ പറ്റുന്നില്ല. നല്ല അടിപൊളി കളറുകളാണ് കണ്ടോ. നിങ്ങൾ അതുകൊണ്ട് നോക്കിക്കോളൂ. ഇതാണ്ടേ, ഇതൊക്കെ നല്ല അടിപൊളി കളറുകളാണ് കേട്ടോ. നല്ല സൂപ്പർ കളറുകളാണ്. ഞാൻ ഇത്ര സ്ലോയിൽ കാണിക്കുന്ന വെച്ചാൽ നമ്മളെ ഓൺലൈൻ കസ്റ്റമർക്ക് നമുക്ക് ഇതൊരു സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ ഇട്ട് തരാൻ, എന്ന് വെച്ചാൽ കളർ പറയുന്നില്ലല്ലോ, അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് ഇട്ട് തന്നാലും നമുക്കിത് എടുക്കാം. ഓക്കെ, ജൂട്ട് കോട്ടണിൽ തന്നെ അടിപൊളി വേറൊരു ഐറ്റവും കൂടെ വരുന്നുണ്ട്. അടിപൊളി ഐറ്റങ്ങളാണേ. ഇതിന്റെ റേറ്റ് പറഞ്ഞില്ലായിരുന്നല്ലേ? ഇതിന്റെ റേറ്റ് വരുന്നത് നമുക്ക് 925 കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. നമ്മൾ മിക്സർ വീഡിയോ എല്ലാത്തിൻ്റെയും റേറ്റ് പറഞ്ഞു പോകുന്നുണ്ട്. ചിലപ്പം ഈ അങ്ങോട്ടും ഇങ്ങോട്ടും റേറ്റ് മാറിയെന്ന് വരും. എന്നാലും ഞാൻ കറക്റ്റായിട്ടുള്ള റേറ്റാണ് പറയുന്നത് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് 590 കേട്ടോ. നമുക്ക് ജൂട്ട് കോട്ടണിൽ അടിപൊളി, അത് വിത്ത് ബ്ലൗസിലാണ് വരുന്നത്. സൂപ്പർ ഐറ്റമാണ്. അതും ഇത് കണക്ക് തന്നെ നമുക്ക് ഇതിപ്പം ഡെയിലി സാരി ഉടുക്കുന്ന ആൾക്കാർ കാണുമല്ലോ. ഡെയിലി സാരി ഉടുക്കുന്ന നമ്മുടെ കസ്റ്റമേഴ്സിന് പെട്ടെന്ന് എടുത്ത് കൊടുത്തിട്ട് പോകാം കേട്ടോ. ഇത് ബ്ലൗസ് പീസാണ് വരുന്നത്. ആണ്ടേ, ഇത് വരുമ്പോൾ മുന്താണി വരും. ഇപ്പൊ എല്ലാം മിക്ക സാരികൾക്കും അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ദാണ്ട ഈ ഒരു ടസിൽസ് ആണ് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റമാണ്. എന്ന് വെച്ചാൽ നമുക്ക് ജസ്റ്റ് സിമ്പിളായിട്ട് എടുത്ത് ഉടുത്തിട്ട് പോകാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. അടിപൊളി ഐറ്റമാണ്.
സിമ്പിളായിട്ട് വെയർ ചെയ്ത് പോകാം. അതാ ഡെയിലി നമുക്കിപ്പോൾ ടീച്ചർമാർക്കാണെങ്കിലും ഡെയിലി സാരി, ഓഫീസ് വെയർ ആണെങ്കിലും നമുക്ക് ഡെയിലി സാരി ഉപയോഗിക്കണമെങ്കിൽ പെട്ടെന്ന് എടുത്തിട്ട് ഉടുത്തോട്ട് പോകാൻ പറ്റിയ സാരികളാണ് ഈ വരുന്നതെല്ലാം കേട്ടോ. ജൂട്ട് സിൽക്കിൽ കൂടുതലും അങ്ങനത്തെയാണ് വരുന്നത്. ദാ ഇതിന്റെയൊക്കെ കളേഴ്സുകളാണ്. ഇതിലെല്ലാം നല്ല ഡാർക്ക് കളേഴ്സുകളുണ്ട് കേട്ടോ. നല്ലൊരു മുന്തിരി ഷെയ്ഡാണ് വരുന്നത്. ഇതിനെല്ലാം വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്. ദാണ്ട് ഇത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. എല്ലാം നല്ല വർക്ക്, നല്ലൊരു ഡിജിറ്റൽ പ്രിന്റുമാണ്. എന്താ പറയുന്ന ഒരു നല്ലൊരു വർക്കാണ് കേട്ടോ. ദാ ഇത് നല്ല പ്യൂർ വൈറ്റ് ആണ്. ഇത് ഒരു ഓഫ് വൈറ്റ് അല്ല, നല്ല പ്യൂർ വൈറ്റിനകത്താണ് ഈ ബ്ലാക്ക് ഡിസൈൻ വന്നത്. നല്ല സൂപ്പർ അടിപൊളിയാണ്. ദാ സൂപ്പർ ഐറ്റങ്ങളാണ് കേട്ടോ. ഇതൊരു നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. നല്ല കാപ്പി കളർ എന്നൊക്കെ പറയുമല്ലോ, നല്ലൊരു കളർ. ഇത് വന്നിട്ട് ഒരു ചിക്കു കളറാണേ. ഇതാണ്ടേ ഇത് വന്നിട്ട് നല്ല ബ്ലാക്ക് ആണ്. ഇത് വന്നിട്ട് നല്ലൊരു ബ്ലൂ ആണ്, പീക്കോ ബ്ലൂ എന്ന് പറയും, നല്ലൊരു ബ്ലൂ ആണ്. ആണ്ടേ ഇത് വന്നിട്ട് നല്ലൊരു എന്തോ റാണി പിങ്ക്, നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല സൂപ്പർ കളറുകളാണ്. അതുപോലെ തന്നെ ഇതിന് ജൂട്ട് സിൽക്കിന് നമുക്ക് ഒരുപാട് വന്നിട്ടുണ്ട്. കാരണം നമ്മുടെ അടുത്ത് നോർമലി വന്ന് കസ്റ്റമർ ചോദിക്കുന്ന ഇത് വെയിറ്റ്ലെസ് ആയിട്ടുള്ള പെട്ടെന്ന് എടുത്തു കൊടുക്കാൻ പറ്റിയ കണക്കത്തുള്ള ഒരുപാട് സെലക്ഷൻ കൊണ്ടുവരണേ, ഒരുപാട് സെലക്ഷൻ കൊണ്ടുവരണേ എന്ന് പറഞ്ഞാൽ അപ്പോൾ നമുക്ക് ഡിസൈനുകൾ അതെല്ലാം മെറ്റീരിയൽ ഒന്നാണെങ്കിൽ നമുക്ക് ഡിസൈനുകൾ മാറി മാറി വരും കേട്ടോ. ഇതൊരു പോച്ചമ്പള്ളി ഡിസൈനിലാണ് വരുന്നത്. സൂപ്പർ ഐറ്റമാണ്. ഇതാണ് മുന്താണി വരുന്നത് കേട്ടോ. ബോഡി വരുന്നത് നമുക്ക് ഇതാണ്. നട പോച്ചമ്പള്ളിയുടെ ഒരു ബോർഡർ വരുന്നുണ്ട്. പിന്നെ വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്. ഇതാണ് ബ്ലൗസ് വരുന്നത്. ഓക്കെ, അതിന്റെ ഒരുപാട് ഷെയ്ഡുകളുണ്ട്. നമ്മളിപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വീഡിയോയുടെ ലെന്ത് കൂടുന്ന കാരണം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഐറ്റങ്ങളാണ് കാണിച്ചു പോകുന്നത്. നിങ്ങൾക്ക് ഇതിന്റെ തന്നെ വിത്ത് ബ്ലൗസ് ഉപയോഗിച്ചില്ലെങ്കിലും ഇതിനകത്ത് തന്നെ കോൺട്രാസ്റ്റ് ബ്ലൗസ്, അതായത് യെല്ലോയോ വൈറ്റോ ബ്ലാക്കോ ഏത് ബ്ലൗസ് വേണമെങ്കിലും ഉപയോഗിക്കാം. ഏത് ബ്ലൗസ് വേണമെങ്കിലും സൂപ്പറാണ് കേട്ടോ. ഇതാ ഇതിന്റെ തന്നെ അടിപൊളി ഒരുപാട് ഡിസൈനുകളുണ്ട്. ഇതൊരു സിക്സ് ആർക്ക് വർക്ക് പോലെ വരുന്നതാണ്. ഇതാണ് ബോഡി വരുന്നത്. ഇത് മുന്താണി വരും കേട്ടോ. ഇത് സൂപ്പർ ഐറ്റമാണ്. നമുക്ക് പെട്ടെന്ന് എടുത്ത് കൊടുക്കാൻ വാഷബിളുമാണ്, പെട്ടെന്ന് എടുത്ത് കൊടുക്കാനും പറ്റും. ഇതിന്റെ റേറ്റ് വരുന്നത് നമുക്ക് 580 രൂപയുള്ളൂ. വെറും 580 രൂപയുള്ളൂ കേട്ടോ ഇതിന്റെ റേറ്റ്. നോർമലി ഉള്ള റേറ്റ് അല്ല ഞാൻ പറയുന്നത്, നമ്മുടെ റേറ്റ് ആണ് കേട്ടോ പറയുന്നത്. അതാണ്ട് ഇതൊക്കെ ഒരു സ്റ്റാൻഡേർഡ് കളറാണ് കേട്ടോ. ഇത് ബോഡി നല്ല ഫുൾ പ്രിന്റ് വരുന്നതാണ് കേട്ടോ. ഡിജിറ്റൽ പ്രിന്റ് കണക്ക് ഒരു പ്രിന്റ് വരുന്നുണ്ട്. ഇതിന്റെ മുന്താണി വന്നിട്ട് ചെറിയ ലൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ അതിന്റെ തന്നെ പല പല ഡിസൈനുകളാണ്. ഞാൻ ഇത്ര സ്ലോയിൽ കാണിക്കുന്നത് വെച്ചാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ കസ്റ്റമേഴ്സിന് കൂടുതലും സ്ക്രീൻഷോട്ട് എടുത്ത് കാണിക്കാം. ഓൺലൈൻ കസ്റ്റമർക്കാണ് അവർക്ക് പാടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത് കാണിക്കുന്നത്. അപ്പം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്താലും ഇവിടെ ഓൺലൈൻ ചെയ്യുന്നവർക്ക് കാണിച്ചു കൊടുക്കാം കേട്ടോ. ഇതാ ഇത് നേരത്തെ കാണിച്ചതിന്റെ വേറൊരു ബ്ലാക്കും ആഷും കൂടെ ചേർന്നതാണ് കേട്ടോ. സൂപ്പർ സൂപ്പർ കളറിലാണ് വരുന്നത്. ഒരുപാട് ഐറ്റങ്ങൾ നമുക്കുണ്ട്. ദാ ഓണം പ്രമാണിച്ച് നമുക്ക് ഒരുപാട് ഐറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാം കൂടെ കാണിച്ചു പോകുന്നത് എന്താണ്, നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറച്ച് ഐറ്റങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അത് 299 രൂപയാണ്. 299 രൂപയ്ക്ക് നല്ല സൂപ്പർ ഐറ്റമാണ്. നല്ല ഒതുങ്ങുന്ന സാരിയാണ്. ഒരു സിൽക്ക് മെറ്റീരിയലാണ്, ഒതുങ്ങുന്ന സാരിയാണ് കേട്ടോ. കണ്ടോ, അതിന്റെ അടിപൊളി കളേഴ്സുകളുണ്ട്, നല്ല നല്ല പ്രിന്റുകളുണ്ട്. പ്രിന്റിന് മാത്രം ചേഞ്ചുകൾ വരുന്നുണ്ട്. നല്ല സൂപ്പർ ഐറ്റങ്ങളാണ്. ദാ വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ. വിത്ത് ബ്ലൗസ് വരുന്നുണ്ട്. ദാ അടിപൊളി അടിപൊളി കളേഴ്സുകളുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഷോപ്പ് മറക്കണ്ട. നമ്മുടെ ഷോപ്പ് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്ക് ഇർഷാദ് ജംഗ്ഷനിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഓൺലൈനായിട്ട് വാങ്ങണമെങ്കിൽ 2 നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ആ 2 നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്കിത് ഓൺലൈനായിട്ടും വാങ്ങാം കേട്ടോ. ദാ ഇത് വരുന്നത് ഒരു 660 കേട്ടോ. ഇതിനകത്ത് താണ്ട് വിത്ത് നൂത്ത് കാണിക്കേണ്ട കാര്യമില്ല. ഇതിനകത്ത് വിത്ത് ബ്ലൗസ്, കോൺട്രാസ്റ്റ് ബ്ലൗസ് താണ്ട ബോർഡറിനോട് ചേർന്നൊരു ബ്ലൗസ് വരുന്നുണ്ട്. ഇത് നല്ല സോഫ്റ്റ് സിൽക്കാണ് വരുന്നത്. ചെറിയൊരു ലൈൻ സെറി വർക്ക് ഉണ്ട് കേട്ടോ. സെറി വർക്കിലോട് കൂടിയ ബോർഡർ വന്നിട്ട് ഇങ്ങനെ വരും. നല്ല സൂപ്പർ ഐറ്റം ആണേ. ഇതാ അപ്പം നമ്മുടെ കട മറക്കണ്ട, നമ്മുടെ വിലയും മറക്കണ്ട. ഓക്കെ.